എല്ലാവർക്കും നമസ്കാരം. ബാങ്കിൽ കിടക്കുന്ന നിങ്ങളുടെ പണത്തിന് എത്രമാത്രം സുരക്ഷിതത്വമുണ്ട്? നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ 1 കോടിയോ 10 കോടിയോ എത്രയാണെന്ന് വെച്ചാൽ പണം ഉണ്ടായിക്കോട്ടെ, എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ബാങ്ക് പാപ്പരായാൽ നിങ്ങൾക്ക് എത്രയാണ് തിരിച്ചു കിട്ടുക എന്നറിയാമോ? RBIയുടെ നിയമം അനുസരിച്ച് 5 ലക്ഷമാണ് ആ തുക. അതായത് നിങ്ങൾ ഏതൊക്കെ ബാങ്കിൽ എത്രയൊക്കെ പണം നിക്ഷേപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാലും പരമാവധി നിങ്ങൾക്ക് കിട്ടിയേക്കാവുന്ന നഷ്ടപരിഹാരം എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ 5 ലക്ഷം രൂപ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. Deposit Insurance and Credit Guarantee Corporation, ചുരുക്കത്തിൽ DICGC എന്ന് പറയും. നിങ്ങളുടെ പണം സേവിങ്സ് അക്കൗണ്ടിലാണെങ്കിലും കറണ്ട് അക്കൗണ്ടിലാണെങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടോ റിക്കറിംഗ് ഡെപ്പോസിറ്റ് ആയിട്ടോ ഒക്കെ ഇട്ടാലും നിങ്ങൾക്ക് കിട്ടിയേക്കാവുന്ന പരമാവധി നഷ്ടപരിഹാരം 5 ലക്ഷം രൂപ മാത്രമാണ്. അതും ഒരു നിബന്ധനയുണ്ട്, RBIയുടെ കീഴിലുള്ള ബാങ്കുകൾക്ക് മാത്രമാണ് ഇതും ബാധകമായിട്ടുള്ളൂ. ബാങ്കിൽ പണം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ റിസ്ക് ഒന്നുമില്ല, പേടിക്കണ്ട എന്നുള്ളത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. പിന്നെ നമുക്കൊരു വിശ്വാസമുണ്ട്, വലിയ ബാങ്ക് ആയിരിക്കും, അതൊന്നും അങ്ങനെ പൊട്ടില്ല, നമ്മുടെ പണമൊന്നും പോവില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ബാങ്ക് ലോക്കറിൽ എന്തെങ്കിലും സൂക്ഷിക്കുന്നു. സ്വർണത്തിനൊക്കെ വളരെയധികം വില കയറുകയാണ്, കള്ളന്മാരുടെ ഉപദ്രവമൊക്കെ പേടിച്ച് നിങ്ങൾ ബാങ്ക് ലോക്കറിൽ കൊണ്ടുപോയി നിങ്ങളുടെ സ്വർണം സൂക്ഷിക്കുകയാണ് എന്ന് കരുതുക. മിക്ക ബാങ്കുകളിലും ഈ ലോക്കറിൽ നിങ്ങൾ എന്താണ് വെക്കുന്നത് എന്നുള്ളതൊന്നും ആരും അന്വേഷിക്കാൻ പോകില്ല. എന്നാൽ ചിലയിടത്ത് മാറ്റങ്ങളുണ്ട്. ഉദാഹരണത്തിന് 1 കോടി രൂപ വില വരുന്ന സ്വർണം നിങ്ങളിങ്ങനെ ബാങ്ക് ലോക്കറിൽ സൂക്ഷിക്കുകയാണ് എന്ന് കരുതുക. ഒരു കള്ളൻ ബാങ്കിൽ കയറുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങളുടെ ആ ലോക്കറിൽ ഉണ്ടായിരുന്ന സാധനം നഷ്ടപ്പെട്ടു പോയി. തീപിടുത്തം ഒരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് എന്താണ് നഷ്ടപരിഹാരം ലഭിക്കുക? ആ ലോക്കറിന് പ്രതിവർഷം നിങ്ങൾ കൊടുക്കുന്ന ചാർജ് എത്രയാണോ അതിൻ്റെ ഒരു 100 ഇരട്ടി, അതാണ് പരമാവധി. ഉദാഹരണത്തിന് നിങ്ങൾ വളരെ സേഫ്റ്റി ഉള്ള ഒരു ബാങ്ക് ലോക്കറിൽ വെച്ചിരിക്കുകയാണ്. ഒരു വർഷം 10,000 രൂപയാണ് നിങ്ങൾ അതിന് ബാങ്കിന് ഫീസായിട്ട് കൊടുക്കുന്നതെങ്കിൽ പരമാവധി നഷ്ടപരിഹാരം ലഭിക്കുന്നത് ഒരു 10 ലക്ഷം രൂപ മാത്രമായിരിക്കും. ഇത് പരമാവധിയാണ് പറഞ്ഞത്. ലോക്കറിലുണ്ടായിരുന്ന ഒരു പക്ഷേ 1 കോടിയോ 2 കോടിയോ ഒക്കെ വിലയുള്ള സ്വർണ്ണമായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ബാങ്ക് ലോക്കറിൽ നിങ്ങൾ അങ്ങോട്ട് പണം കൊടുത്ത് ചെയ്യുന്ന ഒരു കാര്യത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ കിടക്കുന്ന പണത്തിനും ഇത്രയൊക്കെ ഗ്യാരണ്ടി ഉള്ളൂ. പരമാവധി 5 ലക്ഷം നഷ്ടപരിഹാരം കിട്ടും, അത്രയേ ഉള്ളൂ. ബാങ്ക് പോലെ നിശ്ചിത ശതമാനം മാത്രം റിട്ടേൺ നൽകുന്ന നിക്ഷേപങ്ങളിൽ നമുക്ക് ലഭിക്കുന്നത് കൂടിപ്പോയാൽ 5% അല്ലെങ്കിൽ 6% ഒക്കെയാണ്. പിന്നെയും ഗ്യാരണ്ടീഡ് ആയിട്ട് ഉയർന്ന റിട്ടേൺ ഒക്കെ കിട്ടണമെങ്കിൽ ഡിഫോൾട്ട് റിസ്കുകളും കൂടുതലായിരിക്കും. ചിലപ്പോൾ നിക്ഷേപിച്ച പണം തന്നെ നഷ്ടപ്പെട്ടേക്കാം. അപ്പോൾ അതിന് മുകളിൽ റിട്ടേൺ ലഭിക്കണമെങ്കിൽ മാർക്കറ്റ് നിക്ഷേപങ്ങളിലൊക്കെ പോകേണ്ടി വരും. ഇനി മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിക്ഷേപിച്ച പണം പോകുമോ എന്ന് പേടിയുള്ളവർക്കും തുടക്കക്കാർക്കുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം 1 രൂപ പോലും നഷ്ടപ്പെടാതെ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡായി എന്നാൽ മാർക്കറ്റ് പെർഫോം ചെയ്യുന്നതിനനുസരിച്ച് ലാഭസാധ്യതയുള്ള ഒരു നല്ല നിക്ഷേപ പദ്ധതി ഇപ്പോൾ വന്നിട്ടുണ്ട്. HDFC ലൈഫിന്റെ ഇന്ത്യ കൺസംപ്ഷൻ അഡ്വാൻറ്റേജ് ഫണ്ട് എന്ന NFO ആണ് ഇപ്പോൾ ലോഞ്ച് ആയിട്ടുള്ളത്. പക്ഷേ ഈ വരുന്ന നവംബർ 30-ാം തീയതി വരെ മാത്രമേ ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. അതായത് ഇനി വെറും 10 ദിവസങ്ങൾ കൂടി മാത്രം. ഇതേക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനുമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻഡ് കമന്റിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ കൊണ്ടാവുന്ന എത്ര വലിയ തുകയും ഈ NFOയിൽ നിക്ഷേപിക്കാം. ഇവിടെ NAV 10 രൂപയാണ്. അതുകൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ 120 മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. വർഷം തോറും 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാകില്ല. പ്രവാസികൾക്കൊക്കെ കഴിയുമെങ്കിൽ പ്രതിമാസം 18,000 രൂപയൊക്കെ വെച്ച് നിക്ഷേപിക്കുകയാണെങ്കിൽ 2 കോടിയുടെ വരെ റിട്ടേൺ സാധ്യതയാണ് ഇവിടെ പറയുന്നത്. HDFC ലൈഫിന്റെ തന്നെ ഡിസ്കവറി ഫണ്ട് കഴിഞ്ഞ 5 വർഷത്തിൽ 28%-വും തുടക്കം മുതൽ 22.4% CAGR റിട്ടേൺസും നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഫ്ലെക്സി ക്യാപ് ഫണ്ട് തുടക്കം മുതൽ 24.6% CAGR returns നൽകിയിട്ടുണ്ട്. അതായത് മുൻകാലങ്ങളിൽ HDFC life പുറത്തിറക്കിയ ഫണ്ടുകൾ നല്ല റിട്ടേൺ തന്നെ നൽകിയിട്ടുണ്ട്. പിന്നെ മറക്കണ്ട, നമ്മുടെ ഈ NFOയുടെ അവസാന തീയതി നവംബർ 30-ാം തീയതി വരെ മാത്രമാണ്. അതായത് ഇനി വെറും 10 ദിവസങ്ങൾ കൂടി മാത്രം. പിന്നെ ഇവിടെ 5 വർഷം ലോക്കിംഗ് പീരിയഡ് ഉള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് അത്രയും കാലം തുടർച്ചയായി മാറ്റിവെക്കാൻ കഴിയുന്ന തുക തിരഞ്ഞെടുക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും സാധിക്കും. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ QR code scan ചെയ്താലും മതി. മലയാളത്തിൽ കസ്റ്റമർ കെയർ സൗകര്യവും ലഭിക്കും. വേണമെങ്കിൽ അവരുടെ ഏജന്റ് നേരിട്ട് വീട്ടിൽ വന്ന് സംസാരിക്കുകയും ചെയ്യും. നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. പലരും ഉപദേശിക്കുന്ന ഒരു കാര്യമാണ്, ബാങ്കിൽ വെറുതെ കാശ് ഇട്ടേക്കരുത്, അത് നഷ്ടമാണ്, നിങ്ങളത് FD ആയിട്ട് എടുക്കുക. ഒരു വർഷത്തേക്കോ 5 വർഷത്തേക്കോ 10 വർഷത്തേക്കോ ഒക്കെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പണം നിക്ഷേപിക്കാം. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇനി എത്ര വലിയ FD ആയിട്ട് നിങ്ങളുടെ പണം ഇട്ടാലും നിങ്ങളുടെ പണം കുറയുകയാണ് എന്ന് മനസ്സിലാക്കണം. നമുക്ക് കിട്ടുന്ന പരമാവധി റിട്ടേൺ എത്രയാണിപ്പോൾ? 6%, പരമാവധി 7%, അതിൽ കൂടുതലുള്ള റെയർ കേസുകളേ ഉള്ളൂ. എന്നാൽ നമ്മുടെ രാജ്യത്തെ ഇൻഫ്ലേഷൻ എങ്ങനെയാണ്? ഇന്ത്യയിൽ പൊതുവെ അത് കുറഞ്ഞിട്ടുണ്ട്, ഒരു 5% അടുക്കുന്നുണ്ടെങ്കിൽ കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം പണപ്പെരുപ്പമുള്ള സംസ്ഥാനം. ശരാശരി 7% മുകളിലാണ് ഇവിടെ പണപ്പെരുപ്പം അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ സംഭവിക്കുന്നത്. അതായത് നിങ്ങൾ ഒരു വർഷത്തേക്ക് പോലും ഒരു 6% പോലും ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ഇട്ടാലും ആ തുക കയ്യിൽ കിട്ടുമ്പോൾ അന്നത്തെ ഇൻഫ്ലേഷൻ നിരക്ക് അനുസരിച്ച് നിങ്ങളുടെ പണം കുറയുകയാണ് ചെയ്തത്. FD ആയിട്ട് ഇട്ടാലുള്ള കാര്യമാണ് ഈ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ വെറുതെ ഇട്ടിരിക്കുന്ന പണം പരമാവധി 2%, 2.5% ഒക്കെ റിട്ടേൺ ആണ് കിട്ടുക. ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇന്ന് എന്താണ്? യഥാർത്ഥത്തിൽ നമ്മുടെ പണം സാധാരണക്കാർക്കും ഒക്കെ ഒന്ന് സൂക്ഷിക്കാനും അതുപോലെ ഡിജിറ്റലായിട്ട് ഉപയോഗിക്കാനും ഒക്കെ ഒരു മാധ്യമം എന്നുള്ള രീതിയിലാണ് സാധാരണക്കാരുടെ കേസിൽ വരിക. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്കിൽ കൊണ്ടുപോയി പണം ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ കിടന്നുകൊള്ളും, അല്ലെങ്കിൽ നമ്മുടെ ഒരു സേവിങ്സ് ആയിട്ടാണ് കരുതിയിരുന്നത്. എന്നാൽ ഇന്ന് പണം ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അത് എന്തായാലും ചിലവായി പോകും എന്നുള്ളൊരവസ്ഥയാണ്. കാരണം UPI പേയ്മെന്റുകളും അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പണം ഇല്ലെങ്കിലും ലോണായിട്ടും EMI ആയിട്ടും ഒക്കെ തരാനായിട്ട് എല്ലാവരും റെഡിയാണ്. UPI ആപ്പുകളും ക്രെഡിറ്റ് കാർഡുകളും പേഴ്സണൽ ലോണുകളും ഒക്കെ തുടങ്ങി അതങ്ങനെ നീളുകയാണ്. അതായത് പണ്ടെന്ന് പറഞ്ഞാൽ പണം ബാങ്കിൽ ഇട്ടാൽ അതവിടെ കിടക്കുമായിരുന്നു, ഒരു സമ്പാദ്യമായിട്ട് പിന്നീട് എടുക്കാമായിരുന്നുവെങ്കിൽ ഇന്ന് ബാങ്കിൽ കൊണ്ടുപോയി പണം ഇട്ട് കഴിഞ്ഞാൽ അത് എപ്പോൾ വേണമെങ്കിലും ചെലവായി പോകുമെന്നുള്ളൊരു അവസ്ഥയുമാണ്. അതുകൂടാതെ നിങ്ങൾ കൂടുതൽ കടമെടുക്കാനുള്ള സാഹചര്യമാണ് ഇത്തരം ഇടപാടുകൾ ഒരുപാട് നടത്തുന്നതിലൂടെ നമുക്ക് കൈവരുന്നത്. ബാങ്കിൽ കൊണ്ടുപോയി പണം ഇടുന്നത്, നമ്മുടെ കയ്യിലുള്ള കുറച്ച് പണമൊക്കെ ബാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നഷ്ടമായിരിക്കും. എന്നാൽ വളരെ സമ്പന്നരായിട്ടുള്ളവർ വലിയ തുകകളൊക്കെ, കോടിക്കണക്കിന് വലിയ എമൗണ്ടുകളൊക്കെ 10 വർഷത്തേക്കുമൊക്കെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് ഇടുമ്പോൾ അത് അവർക്ക് വലിയൊരു ലാഭമല്ലേ എന്ന് ചോദിച്ചാൽ അല്ല, അവർക്ക് നഷ്ടം തന്നെയാണ്. ഉദാഹരണത്തിന് ടാക്സ് സ്ലാബുകൾ വലിയ വില്ലന്മാരാകുന്നത് അവിടെയാണ്. പ്രത്യേകിച്ച് ശരാശരി ഒരു 10 ലക്ഷത്തിനൊക്കെ മുകളിലാണ് FD ആയിട്ട് ഇടുന്നതെങ്കിൽ അവിടെ വരുന്ന ടാക്സ് സ്ലാബുകളും വളരെ ഹയർ ആയിരിക്കും. ശരാശരി ഒരു 30% ഒക്കെ നമുക്ക് കണക്കാക്കാം. ഒരു 10 ലക്ഷം രൂപ വളരെ ദീർഘകാല അടിസ്ഥാനത്തിൽ നിങ്ങൾ നിക്ഷേപിച്ചിട്ട് ഒരു 10 ലക്ഷം തന്നെ ആകെ റിട്ടേൺ ആയിട്ട് കിട്ടിയെന്ന് പോലും കരുതിയാലും ഈ പറയുന്ന 30% ഒക്കെ അനുസരിച്ച് 7 ലക്ഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. 3 ലക്ഷം ടാക്സ് ആയിട്ട് പോകും. ഈ പറയുന്ന ഇൻഫ്ലേഷൻ ഒരു 7% നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെയും അത് നഷ്ടമാണ് എന്ന് കാണാം. അതായത് ബാങ്കിൽ സേവിങ്സിൽ വെറുതെ പണം കിടന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് പണം ഇട്ടാൽ പോലും ഭാവിയിൽ അത് കയ്യിൽ കിട്ടുമ്പോഴേക്കും അന്നത്തെ ഇൻഫ്ലേഷൻ നിരക്ക് അനുസരിച്ച് അതൊരു വലിയ തുകയല്ല, യഥാർത്ഥത്തിൽ നിങ്ങളുടെ പണത്തിന്റെ മൂല്യം കുറയുകയാണ് ചെയ്തത്. ഇതിനും പുറമെയാണ് ടാക്സ് സ്ലാബുകൾ വില്ലന്മാരാകുന്നത്. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം പോലും യഥാർത്ഥത്തിൽ ലാഭമാകുന്നത് ഇതേ ബാങ്കുകൾക്കും അല്ലെങ്കിൽ ടാക്സ് പിടിക്കുന്നതിലൂടെ ഗവൺമെന്റിനുമൊക്കെ തന്നെയാണ് എന്ന് കാണാം. ഒരു കാലത്ത് ബാങ്കിൽ FD ഇടുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു കാര്യമായിട്ട് കരുതിയിരുന്നു. കാരണം ശരാശരി 9% മിനിമം റിട്ടേൺ കിട്ടിയിരുന്ന സമയമുണ്ട്. ഇന്ന് അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് 7 ആകുന്നു, 6 ആകുന്നു, ഇനിയും കുറയും. അതൊരു 3% എത്തും എന്നാണ് ഏകദേശം കണക്കാക്കുന്നത്. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിലുള്ള റിട്ടേൺ ഒക്കെ അനുസരിച്ച് പോലും ഇത് നഷ്ടമാണെങ്കിൽ ഭാവിയിൽ എന്തായിരിക്കും സംഭവിക്കുക? പിന്നെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നവംബർ 30-ാം തീയതി വരെ മാത്രമാണ് ഈ NFOയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളത്. അതായത് ഇനി വെറും 10 ദിവസങ്ങൾ കൂടി. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ QR code scan ചെയ്താലും മതി. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമന്റിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.